ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് ഉലുവായും ഇവ ചേർത്ത് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ അതിൻ്റെ ഒരു പച്ചമണം മാറുമല്ലോ, ആ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ചെറുതാക്കി ചൂടാക്കി എടുക്കുക. ചൂടാക്കിയ ആ പൊടി ചെറിയ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ കേട്ടോ. ചൂടാക്കിയ ശേഷം ഞാൻ ഒരു കിലോ ബീഫാണ് ഇവിടെ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് നമ്മൾ ഈ ചൂടാക്കിയ പൊടി അങ്ങ് ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ആ സമയത്ത് നമുക്കൊരു ഉരുളിയോ ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രമോ അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മളിത് പിന്നെ ഇറച്ചിയിൽ മിക്സ് ചെയ്യുമ്പം ഉപ്പുകൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയേ. ഉപ്പുകൂടി ചേർക്കണം. ഉരുളിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് രണ്ട് മീഡിയം സവോള നീളത്തിൽ അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ഇവ നന്നായിട്ട് വഴറ്റുക. വഴറ്റി പകുതി സവാള വഴന്ന് വരുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അത് നന്നായിട്ട് ചതയ്ക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരയ്ക്കുകയോ ചെയ്താൽ മതി. അതും ഇതിൻ്റെ കൂടെ ചേർക്കുക. ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റുക. സവാള നന്നായിട്ട് വഴന്ന് വരുന്ന ശേഷം ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ്. മസാലപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തു. അതും ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ കുക്കറിലേക്കാണ് ഈ ഇറച്ചി മാറ്റിയിരിക്കുന്നത്. ആ കുക്കറിലേക്ക് നമ്മൾ വഴറ്റിയ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ വേവിച്ച് വെച്ചു. വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ് ഈ കാണുന്നത്. വീണ്ടും നമ്മൾ ചീനച്ചട്ടിയിൽ നമ്മൾ ഉരുളിയിലേക്ക് തന്നെ വെന്ത ഇറച്ചി നമ്മളിട്ട് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ അതിനോട് നല്ല മിക്സാണ്. മിക്സായ ശേഷം നമുക്ക് ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ കപ്പയ്ക്കും ചപ്പാത്തിക്കോ ചോറിനോ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് ഈ കറി. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയിൽ ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.